കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ചെറുവട്ടൂരിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
ബ്ലോക്ക് പഞ്ചായത്ത് പെട്രോനെറ്റ് എൽഎൻജിയുടെ സഹകരണത്തോടെയാണ് ചെറുവട്ടൂരിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ഡോക്ടർ പ്രവീണിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത്. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു.
ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം അവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാനത്ത് ലഭിക്കുന്ന ഫണ്ടുകൾ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റ് വികസന പ്രവർത്തനങ്ങളും നടത്തുക എന്ന് മാത്രമല്ല അവരുടെ ഉത്തരവാദിത്വം. ഈ നാട്ടിൽ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ഏതെങ്കിലും തരത്തിലുള്ള സൗജന്യ സേവനങ്ങൾ ഏതെങ്കിലും ഏജൻസി വഴിയോ മറ്റ് മേഖലയിൽ നിന്ന് കിട്ടുമോ, അതൊക്കെ വാങ്ങിക്കൊടുക്കുക എന്നതുകൂടി ആ ഉത്തരവാദിത്വം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരത്തിൽ പെട്രോനെറ്റുമായി സഹകരിച്ചുകൊണ്ട് ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഡയാന നോബി, ജോമി തെക്കേക്കര, സാലി ഐബ്, ജെയിംസ് കോറമ്പേൽ, നിസാമോൾ ഇസ്മായിൽ, നാസർ വട്ടേക്കാടൻ, ഷെർഫിയ ഷിഹാബ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്ത 100 പേർക്ക് സൗജന്യമായി കണ്ണട വിതരണം ചെയ്തു. ക്യാമ്പിനോടനുബന്ധിച്ച് 100 കുടുംബങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കൾ അടങ്ങിയ കിറ്റുകളും വിതരണം ചെയ്തു. News desk, KCV news.